ഇനിയിപ്പം കുറച്ച് അടുക്കള വിശേഷങ്ങളായിട്ടാട്ടോ ഞാൻ വന്നത്. ഇതാണ് അടുക്കളേൻ്റെ സ്ഥിതി. മൊത്തം വാരി വലിച്ചിട്ട് പിന്നെ കുറേ അച്ചാറിൻ്റെ കുപ്പിയും അല്ലാത്ത കുപ്പികളും അതിലൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ കുറേ സാധനങ്ങളൊക്കെ ഇട്ടേക്കുക. പിന്നെ ചിലതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയ കുറച്ച് നല്ല കുപ്പി ഉണ്ടായിരുന്നേ. ബാക്കിയെല്ലാം അച്ചാർ വാങ്ങുന്നത്, നെയ്യ് വാങ്ങുന്നത്, ഇതൊക്കെ തന്നെയായിരിക്കുമല്ലേ എല്ലാവരുടെയും സ്ഥിതി. അങ്ങനെയുള്ള ഓരോന്നിലിട്ട് വെച്ച് നിറച്ച് വെക്കും. പിന്നെ പാത്രങ്ങൾ വെക്കാനൊന്നും ഒരു കാര്യമായിട്ടുള്ള നല്ലൊരു സ്ഥലമൊന്നുമില്ലായിരുന്നേ. അപ്പം അതെല്ലാം കൂടെ ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ ഇട്ട് ഇവിടെ ഇട്ട് ഇങ്ങനെയുള്ളൊരു കളിയായിരുന്നു. അപ്പം ഞാൻ എന്താ ചോദിച്ചാൽ ഇവിടെ ഒരു റാക്ക് ഉണ്ടായിരുന്നു. ഇതാണ് നമ്മളെ റാക്ക്. ഇതൊരു പഴയ റാക്കാണ്. അതെല്ലാം കൂടെ ഒടിഞ്ഞു കുത്തിയ പോലെ ഉണ്ട് കേട്ടോ. ശരിക്കും കുറേ പാത്രങ്ങളൊന്നും കൊള്ളാണ്ട്. അങ്ങനെ ഞാനും സതീഷേട്ടനും കൂടി വടകര പോയിട്ട് റാക്ക് വാങ്ങി. റാക്കെന്ന് വെച്ചാൽ അതാ ഈ തരത്തിൽ 3 ഇതിലുള്ള റാക്കാട്ടോ വാങ്ങിയത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ പോകുകയല്ലോ. എന്നാലും ഞാൻ പഴയ റാക്ക് ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതും ഞാൻ നല്ലോണം കഴുകിയെടുത്ത്. അങ്ങനെയാകുമ്പോൾ രണ്ടും കൂടെ വെച്ചാൽ നമുക്ക് ഈ കുറേ പാത്രങ്ങൾ, അതായത് ഇവർ ചോറ് കൊണ്ടുവന്ന പാത്രം, പിന്നെ വാട്ടർ ബോട്ടിലുകൾ, ഇതെല്ലാം അതിൻ്റെ മുകളിൽ വെക്കാമെന്ന് വിചാരിച്ച് മൊത്തം നമുക്കൊരു ക്ലീനിങ് ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയെല്ലാം കൂടെ വലിച്ച് ഇട്ട അടുക്കളേൻ്റെ കോലായത്. പക്ഷേ സമയം അങ്ങ് ഒരുപാട് വൈകിപ്പോയിനെ. സന്ധ്യയ്ക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 5 മണിക്ക് തുടങ്ങി 5:30 6 മണിയുള്ള ടൈമാണ് അത്. മൊത്തം അടുക്കളയിലുള്ള സാധനം വലിച്ചിങ്ങോട്ട് കൊണ്ടിട്ട് എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് പഠിക്കാനിരിക്കാൻ പോലും സ്ഥലമുണ്ടായി. അവസാനം അവർ വന്നിട്ട് ഇവിടെ ടേബിൾ മേലെ ഇരിക്കുന്നതിന് പകരം നമ്മളെ കട്ടിലിരുന്നാട്ടോ പഠിച്ചത് മക്കൾ. എന്നാലും എനിക്ക് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളിത് ഫിറ്റ് ചെയ്തിട്ടോ. ഫിറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടില്ലേ എങ്ങനെയുണ്ട്. പാത്രം വെക്കുന്ന തട്ട് ഞാൻ ഇതിൻ്റെ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ ഏതോ ഒരു വീഡിയോയിൽ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വിശേഷങ്ങളൊന്നും പിന്നെ ഞാൻ പറയാണ്ടിരിക്കൂലല്ലോ. പിന്നെ ആ തട്ടുള്ളതിനെ കൊണ്ട് തന്നെ കുറേ പാത്രങ്ങൾ അതിലേക്ക് പോവും. അതിൻ്റെ ഇടയ്ക്ക് കൂടി മക്കൾക്ക് വിശന്ന് എന്താണെന്ന് വെച്ചാൽ ഒരു 8:30 9 മണിയായല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ലേറ്റായി. അപ്പോൾ മീൻ വറുക്കാനുണ്ടായിരുന്നേ. അപ്പം മീൻ വറുക്കാനുള്ളത് ആ ഗ്യാപ്പ് കൂടി ഞാൻ എങ്ങനെയല്ലോ അതും വറുത്തിട്ടോ. സതീഷേട്ടൻ പിന്നെ ഫുള്ളും ഞാൻ പറഞ്ഞില്ലേ ഓരോ കാര്യങ്ങൾ, ഓരോ സ്പൂൺ ഇടുന്ന പാത്രം, അങ്ങനെയുള്ള ചെറിയ ചെറിയ പാത്രം അതിന് 2 ദിവസം മുന്നേ ഞങ്ങൾ കുറച്ച് കോഴിക്കോട് പോയിട്ടും കുറച്ച് വടകര പോയിട്ടും കാണിച്ചിട്ടുണ്ട്. വാങ്ങി. അത് എന്ന് വെച്ചാൽ നമ്മളെന്താ ഓണത്തിൻ്റെതായ ഭാഗമായിട്ട് കുറേ സ്ഥലത്ത് ലാഭത്തിൽ കിട്ടിയിട്ടു കുറേ പാത്രങ്ങളൊക്കെ. അങ്ങനെ കുറേ പാത്രങ്ങൾ വാങ്ങി. പിന്നെ നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ എല്ലാ പൊടികളുടെയും കുപ്പീൻ്റെ മുകളിൽ പേരൊട്ടിക്കുക. ഇത് ഞാൻ ഇതിൻ്റെ മുന്നേ ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. ആരൊക്കെയോ ഇങ്ങനെ ചെയ്യലുണ്ടെന്ന് കമൻസിലും കണ്ടിട്ടോ. എന്ന് വെച്ചാൽ അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ തന്നെയാണ് ഉപയോഗിക്കുന്നെങ്കിൽ പോലും അങ്ങനെ ഒട്ടിച്ച് വെച്ച് കാണുമ്പോൾ എന്തോ ഒരു സുഖമാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ നമ്മളില്ലാത്ത സമയത്ത് ഒരാൾ അടുക്കളയിൽ നോക്കുകയാണെങ്കിലും ഓൽക്ക് ഉപകാരമാവുമല്ലോ. അപ്പോൾ ആ രീതിയിൽ ഞാൻ മക്കളോട് പറഞ്ഞ് ദേവും കുഞ്ഞും സിദ്ധും കൂടി ഇരുന്നിട്ട് എല്ലാത്തിൻ്റെ മുകളിൽ ഒട്ടിച്ചിട്ടോ. ചാർട്ട് പേപ്പർ വാങ്ങി അതിൽ എല്ലാത്തിൻ്റെയും പേരെഴുതി. ഞാൻ അടിച്ച് വാരലും വൃത്തിയാക്കലായിട്ട് എനിക്ക് തോന്നുന്നു 9:30 10 മണി എല്ലാം കഴിഞ്ഞ്. പിന്നെ മക്കൾ ചോറ് തിന്നതിന് ശേഷമാണ് പരിപാടിക്കെല്ലാം നിന്നത്. ഓരോന്ന് പെറുക്കലും അടിക്കലും തുടയ്ക്കലും ഒക്കെ ആയിട്ട്. പക്ഷെ എന്നാൽ ഇതെല്ലാം കൂടെ കഴിഞ്ഞാൽ തന്നെയും കാണുമ്പോൾ ഒരു സമാധാനമാണല്ലോ. പിന്നെ അടുക്കളയിലൊരു നല്ലൊരു ഇതിലില്ലേ പിന്നെ നമുക്ക് ഒന്നിനും തോന്നൂല. പിന്നെ പുതിയൊരു പല വാങ്ങിട്ടോ. ഇതിൻ്റെ മുന്നേ ആരൊക്കെയോ പറഞ്ഞു ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നേ ആദ്യം ഉപയോഗിക്കുക, അപ്പോൾ അതിനേക്കാളും നല്ലത് മരത്തിൻ്റെ ആണെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അപ്പോൾ അത് മാറ്റി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഓരോന്നോരോന്നായിട്ട് ഒന്ന് വൃത്തിയാക്കി തുടങ്ങുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് തോന്നും അതൊന്ന് തുടയ്ക്കട്ടെ ഇതൊന്ന് തുടയ്ക്കട്ടെ എന്ന്. അപ്പം പിന്നെ മിക്സി റെഡിയാക്കി. പിന്നെ അടിയിൽ കുറേ പാത്രങ്ങളൊക്കെ വലിച്ച് വാരി ഇട്ടൊരിതായിരുന്നു. വലിച്ച് വാരി ഇട്ടതല്ല, ഒന്നാമത് സ്ഥലമില്ല. കാരണം ഒരുപാട് അരി സാധനങ്ങളുള്ളത് വേറെ വെക്കാനും പിന്നെ പാത്രങ്ങൾ വെക്കാനും കൂടെയുള്ളൊരു സ്ഥലമുള്ളേനു. അതെല്ലാം കൂടി ഒന്ന് അടക്കി പെറുക്കി സെറ്റാക്കി വെച്ചിട്ടോ. ഇത്ര വലിപ്പമുള്ളൂ നമ്മളെ അടുക്കളയ്ക്ക്. പക്ഷെ അടക്കി പെറുക്കി വെച്ച് നോക്കുമ്പോൾ നല്ല സൗകര്യങ്ങളുള്ള മാതിരിയാണ് തോന്നി. ഇത് കണ്ടോ, ഇങ്ങനെ പേരെഴുതി ഒട്ടിച്ചിട്ടുള്ള ഒരു ഭംഗി കണ്ടില്ലേ നിങ്ങൾ? ഇത് ഓരോരോ സാധനങ്ങളെയും സെപ്പറേറ്റാക്കി എല്ലാത്തിൻ്റെയും കുഞ്ഞു കുഞ്ഞു കുപ്പി വാങ്ങിയിട്ട് അതിൽ സെപ്പറേറ്റാക്കി ഒട്ടിച്ചിട്ടോ. ജീരകം, പിന്നെ നമ്മളെ ഏലക്കായി, അങ്ങനെയുള്ള ചെറുതിൻ്റെ എല്ലാ സാധനവും. എന്നിട്ടും എനിക്ക് ആ കുപ്പികളൊന്നും തികഞ്ഞിട്ടില്ല. കുറേയൊക്കെ നമ്മൾ അതേ പണ്ടത്തെ പോലെ തന്നെ അച്ചാറിൻ്റെ കുപ്പിയിലൊക്കെ തന്നെ ഒപ്പിച്ചിട്ടുണ്ട്. എന്നാലും ആവുന്നത്ര നോക്കി ഒരുപാട് പാത്രങ്ങൾ ഞങ്ങൾ എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട്. എന്നിട്ടും കുറേയൊക്കെ അങ്ങനെയൊക്കെ ആയി പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്തതിന് സെറ്റാക്കാം. പിന്നെ നമ്മളെ പഴയ തട്ട് ഇതിൻ്റെ അങ്ങോട്ടേക്ക് വെച്ചിട്ട് ആടെ ചായപ്പൊടി പഞ്ചസാര കാര്യങ്ങളും നമ്മൾ ഡെയിലി പെട്ടെന്ന് എടുക്കുന്ന ഗ്യാസിൻ്റെ മുകളിൽ ഭക്ഷണം ഉണ്ടാക്കും പെട്ടെന്ന് എടുക്കുന്ന സാധനങ്ങൾ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഈ ചെറിയ തട്ടിൻ്റെ മുകളിൽ വെച്ച്, അതാകുമ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കടുക് വറവിടുന്ന സാധനങ്ങൾ, പിന്നെ ചായപ്പൊടി, പഞ്ചസാര, അതാണല്ലോ നമ്മൾ ഡെയിലി എപ്പോഴും യൂസ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാം കൂടി ഇത് സെറ്റാക്കി കേട്ടോ.
ഇപ്പം എല്ലാം കൂടി സമയം വെച്ച് രാത്രി 12 മണി, 12 മണി കഴിഞ്ഞ്, 12:30.
12 മണിയും കഴിഞ്ഞ്.
അപ്പോൾ ഓരോരുത്തർ ചോദിക്കുന്നുണ്ടാവും 12 മണി വരെ എന്തായാലും പണിയെന്ന്. പക്ഷെ ഞാൻ വൈകുന്നേരം ഒരു 4:45 5 മണിക്ക് തുടങ്ങിയ പണിയാ. പിന്നെ ഇപ്പം തീരും ഇപ്പം തീരും ഇപ്പം തീരും ഇപ്പം തീരും എന്ന് വിചാരിച്ച് നടന്നില്ല. ഇപ്പെല്ലാം കൂടി ലാസ്റ്റ് ഇത്ര വരെ എത്തിക്കാനുള്ളൂ. ഇനിയും അകത്ത് ആടെ ഇവിടെയൊക്കെ വലിച്ചിട്ടിട്ടുണ്ട് അല്ലേ?
കുറേ സംഭവമുണ്ട് ഇനിയുണ്ട്. പക്ഷെ അടുക്കള എന്തായാലും ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
എന്നാലും കംപ്ലീറ്റ്. അടിപൊളി അടിപൊളി.
ഇത് ഇതാണ് നമ്മൾ പുതിയ റാക്ക്. ഇത് നമ്മളെ പഴയ റാക്ക് നമ്മളൊന്ന് സെറ്റ് ചെയ്തതാണ്. ഇത് നമ്മുടെ പുതിയ റാക്ക്. അതൊരു 3 തട്ടുള്ളതുകൊണ്ട് ഒരുവിധം സാധനമെല്ലാം അതിൻ്റെ അകത്ത് ഉണ്ട് അല്ലേ?
ഓ, അതുകൊണ്ടാ മാറ്റി എടുത്തേ. ആദ്യത്തെ ഇത്ര സ്ഥലമല്ലേ ഇനി. അന്നേരം പിന്നെ ഇതിൽ പ്ലേറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും കഴിയല്ല. അന്നേരം അന്ന് പിന്നെ പ്ലേറ്റ് വെക്കാൻ സാധനം വാങ്ങി, സ്പൂൺ വെക്കാൻ സാധനം വാങ്ങി, ഗ്ലാസ് വെക്കാൻ സാധനം വാങ്ങി.
പ്ലേറ്റ് വെക്കാനുള്ള സാധനമാക്കി.
പിന്നെ
പിന്നെ ഈ തട്ടിൻ്റെ ഈ ജനലിൻ്റെ ഇതിലൊക്കെ മേലെയൊക്കെ ആയിരുന്നു ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ മാറ്റി ഒരു നല്ലൊരു സ്പേസും ഉണ്ട് കാണാൻ.
അതെ അതെ, തന്നെ നമുക്ക് എന്തോ ഒരു സുഖം അല്ലേ അടുക്കളയില് പണിയെടുക്കാനായി.
അതെ അതെ അതെ.
മറ്റെന്തൊക്കെയോ ഒരു വാരി വലിച്ചിട്ട് കയ്യലാന്ന് വിചാരിക്കും.
കുറേ അതിനിടയ്ക്ക് മക്കള് കുറേ സഹായിച്ച്, പിന്നെ അവർക്ക് പരീക്ഷയല്ലേ, അതുകൊണ്ട് പോയി കടന്നുറങ്ങി. പിന്നെ ഞാള് രണ്ടാളും തന്നെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു സമയം ഒന്ന് കാണിച്ചിട്ട് സഹിച്ചേട്ടാ.
സമയം നോക്കി കാണിച്ചു തരാം. സമയം 12:30 കഴിഞ്ഞ്.
ഞാള് പകലാ വിചാരിക്കണ്ട കേട്ടോ, രാത്രി തന്നെയാ.
രാത്രി 12:30 കഴിഞ്ഞ്.
ആ മക്കളൊക്കെ ഉറങ്ങി, എല്ലാരും ഉറങ്ങിയിട്ടുണ്ടാവും.
ഇനിയിപ്പോൾ ഉറങ്ങാനുള്ള പരിപാടി നോക്കണം.
അതുകൊണ്ടല്ലേ ആരോടൊന്നും പറയാൻ പറ്റില്ല, കാരണം എല്ലാവരും ഉറങ്ങിപ്പോയിട്ടുണ്ടാവൂലേ.
എല്ലാവരും ഉറങ്ങി. ഇതാണ് ഇന്ന് നമ്മൾ കിച്ചൻ്റെ ഒരു എല്ലാം ക്ലീൻ ചെയ്ത് കിച്ചൺ ഒരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
അതെ അതെ,
പല ആൾക്കാരും പറഞ്ഞു കിച്ചൺ ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്, സംഭവം പിന്നെ കുറേ പാത്രങ്ങളൊക്കെ മാറ്റാനായിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് ശരിയായിട്ടുണ്ട്. ഇനിയുള്ള സംഭവങ്ങളെല്ലാം ഇനിയും കുറേ സാധനം ചെയ്യാനുണ്ട്, കുറേ പാത്രങ്ങളും ഒക്കെ വാങ്ങാനും ഒക്കെ ഉണ്ട്. എന്നാലും ഒരുവിധം സാധനം റെഡിയായിരുന്നു അല്ലേ?
എല്ലാം ഒരുവിധമൊക്കെ എന്താന്ന് വെച്ചാൽ അത്രയും ഒരു പിന്നെ ഒരു ഇതില്ലേനു. ഇനിയിപ്പോ എന്തായാലും നമുക്ക് പുതിയ ഓണമൊക്കെ വരികയാണ്.
അതെ അതെ,
അപ്പൊ അതിൻ്റെയൊക്കെ മുന്നേ എല്ലാം ഒന്ന് റെഡിയായി സെറ്റാക്കിയിരിക്കുന്ന പറയാ.
നല്ല ഹൈജീനിക് ആക്കിയിട്ടുണ്ട്.
അപ്പൊ
ഓക്കെ, അപ്പോൾ എല്ലാവരും
good night,
good night, sweet dreams. Okay, bye.
bye.